Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് സ്വാഗതം ചെയ്ത പി വി അൻവർ എം L A. Wayanad മണ്ഡലത്തെ കാത്തിരിക്കുന്നത് ഉപതെരഞ്ഞെടുപ്പാണെന്നും ഇത്തരം അവസ്ഥ രാഹുൽ ഗാന്ധിക്ക് ഒഴിവാക്കാമായിരുന്നുവെന്നും എം എൽ എ പറഞ്ഞു. ഇന്ത്യ മുന്നണിയുടെ പ്രഖ്യാപിത നയങ്ങൾക്ക് വിരുദ്ധമായാണ് വയനാട്ടിൽ രാഹുൽ ഗാന്ധി തയ്യാറായത്. ഈ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ഡി എൻ എ പരിശോധിക്കണമെന്ന് താൻ ആവശ്യപ്പെട്ടതെന്നും അൻവർ എം എൽ എ പറഞ്ഞു. റായ്ബറേലി നെഹ്റു കുടുംബത്തിന്റെ പരമ്പരാഗത മണ്ഡലമാണ്. അതിനാൽ തന്നെ റായ്ബറേലിയിൽ വിജയം ഉറപ്പാണെന്നും പി വി അൻവർ പറഞ്ഞു.
റായ്ബറേലിയിൽ കോൺഗ്രസ് നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്ന തീരുമാനം ഇന്ത്യയിലെ ജനാധിപത്യ ഇന്ത്യയെ സംബന്ധിച്ച് സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾ ആഗ്രഹിച്ചതും ആവശ്യപ്പെട്ടതും അത് തന്നെ. പക്ഷേ അത് ഇത്രത്തോളം നാടകം കളിച്ചുകൊണ്ട് ആകേണ്ടിയിരുന്ന ഒരു കാര്യമല്ല. ഇപ്പോൾ നമുക്ക് ആദ്യം തന്നെ കേരളത്തിൽ ഇപ്പോൾ അവസാന അവസാനമായിട്ട് രാഹുൽ ഗാന്ധിയുടെ D N A, political D N A പരിശോധിക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എനിക്കെതിരെ നടന്ന ആരോപണങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ ആ പറഞ്ഞതിൻ്റെ ഒക്കെ അർത്ഥം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണി രണ്ടാം ഘട്ടം ഒരുമിച്ച് കൂടുകയും ബി ജെ പി എതിർക്കുകയുമുള്ള തീരുമാനമെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഒന്നാമത്തെ തീരുമാനം, പല സംസ്ഥാനങ്ങളിലും കേരളം പോലെ ഈ മുന്നണിയിൽപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ തന്നെ നേരിട്ട് മത്സരം നടക്കുന്ന സംസ്ഥാനങ്ങളുണ്ടാകും. അത്തരം സംസ്ഥാനങ്ങളിൽ ഈ ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന ദേശീയ നേതാക്കൾ മത്സരിക്കരുത് എന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും രാഹുൽ ഗാന്ധിക്കോ പ്രിയങ്ക ഗാന്ധിക്കോ കോൺഗ്രസിന്റെ എ ഐ സി സി പ്രസിഡന്റിനോ ഈ പറയുന്നത് പോലെ കേരളത്തിൽ വന്നാണ് മത്സരിക്കാൻ പാടില്ലാത്തതാണ്. അതിനെ ആദ്യം തന്നെ രാഹുൽ ഗാന്ധി അത് മറികടന്നുകൊണ്ട് വഞ്ചനാപരമായ രാഷ്ട്രീയം എടുത്തിട്ടാണ് ഇവിടെ വയനാട്ടിൽ അദ്ദേഹം മത്സരിക്കാൻ വരുന്നത്. ഈ മത്സരിക്കാൻ വന്നിട്ടുള്ള സ്ഥിതി എന്താ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പത്ത് പന്ത്രണ്ട് ലക്ഷം വോട്ടർമാരുള്ള ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ രണ്ട് മാസക്കാലമാണ് തെരഞ്ഞെടുപ്പ് നീണ്ടത്. പതിനായിരക്കണക്കിന് പ്രവർത്തകരുടെ, ഇടതുപക്ഷത്തിന്റെ മാത്രമല്ല യു ഡി എഫിന്റെയും പ്രവർത്തകർ കഠിനാധ്വാനം നടത്തിയൊരു തെരഞ്ഞെടുപ്പാണ്. കോടാനക്കോടി രൂപയുടെ ചെലവ് വന്നൊരു തെരഞ്ഞെടുപ്പാണ്. ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യകത രാഹുൽ ഗാന്ധിയെ പോലെ വന്ന് ഒരു വ്യക്തി ഇവിടെ വന്ന് മത്സരിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ എന്നുള്ളത് കേരളത്തിലെയും ഇന്ത്യയിലെയും ജനം പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. രണ്ടാമത്തെ കാര്യം, ഈ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി എന്ന നിലക്ക് രാഹുൽ ഗാന്ധിയുടെ എത്ര ദിവസങ്ങളാണ് നഷ്ടപ്പെട്ടത്, പ്രിയങ്ക ഗാന്ധിയുടെ എത്ര ദിവസങ്ങളാണ് നഷ്ടപ്പെട്ടത്? ഈ ദിവസങ്ങൾ അവർക്ക് ഉത്തരേന്ത്യയിൽ ഉപയോഗപ്പെടുത്താമായിരുന്നെങ്കിൽ ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഇതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ യാത്ര ഇവിടെ കന്യാകുമാരിയിൽ നിന്ന് ജോഡോ യാത്ര ആരംഭിച്ചിട്ട് ഇരുപത്തിരണ്ട് ദിവസത്തോളമാണ് കേരളത്തിലൂടെ യാത്ര ചെയ്തത്. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ആ ഇരുപത്തിരണ്ട് ദിവസം?
News bureau, Nilambur.
Real fruit power, real juices from Dabur.